പ്രിയപ്പെട്ട ഭക്ഷ്യമന്ത്രി ശ്രീ GR Anil അദ്ദേഹത്തിന്റെ ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ CPI സംസ്ഥാന സമിതിയിൽ നിന്നോ പ്രചോദനവും ആർജവും ഉൾക്കൊള്ളണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവർ തുറന്നു പറയാൻ കാണിച്ച കമ്മിറ്റി ചർച്ചയിൽ പാർട്ടി സമിതിയിൽ അവർ പറയാൻ കാണിച്ച ആ ധൈര്യം മന്ത്രി കാണിക്കണം. അത് കാരണം അദ്ദേഹത്തിന് വേണ്ടിയല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. നിത്യോപയോഗ സാധനങ്ങളിൽ 13 എണ്ണം കേരളത്തിലെ ഈ ഔട്ട്ലെറ്റുകളിൽ കിട്ടാനില്ല എന്ന സാധാരണക്കാരന്റെ പരാതിക്ക് പരിഹാരം കിട്ടണമെങ്കിൽ ഇവർക്ക് കൊടുക്കാനുള്ള കുടിശ്ശികകൾ കൊടുത്തു തീർക്കണം. അതിന് പണം വേണം. ആ പണം ചോദിച്ചു വാങ്ങാനുള്ള ആർജവം, അത് തരുന്നില്ലെങ്കിൽ അത് തുറന്നു പറയാനോ പ്രതികരിക്കാനുള്ള ശേഷിയോ സംസ്ഥാന സമിതിയിൽ നിന്നോ, ഞാൻ ആവർത്തിക്കുന്നു, വീട്ടിൽ നിന്നോ അത് ഒരു പ്രചോദനമായി ഉൾക്കൊള്ളണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. രണ്ട്, നെൽകർഷകരോടുള്ള കടുത്ത അവഗണന അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയാവുന്ന ഒന്നല്ല. നെൽകർഷകന്റെ നെൽ സംഭരണവുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് പോലും ഈ ബജറ്റിൽ ഉൾക്കൊള്ളിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായില്ല. കുട്ടനാടിലും പാലക്കാട്ടെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ആലപ്പുഴ ജില്ലയിൽ 9-ൽ 8 MLA-മാരെ ഇടതുപക്ഷത്തിന് അവിടുത്തെ ജനങ്ങൾ ജയിപ്പിച്ചതാണ്. പാലക്കാട് ജില്ലയിൽ 12-ൽ 10 MLA-മാരെ ഇടതുപക്ഷത്തിന് അവിടുന്ന് ജനങ്ങൾ ജയിപ്പിച്ചു കൊടുത്തതാണ്. അത്രയും വലിയ പിന്തുണ കിട്ടിയ ജനങ്ങൾക്ക്, അവിടുത്തെ പാവപ്പെട്ട കർഷകർക്ക് തിരിച്ച് നീതി ലഭ്യമാക്കേണ്ടതിന് പകരം അവരെ പാടെ അവഗണിച്ചിട്ട് മറ്റു പല പ്രയോറിറ്റികൾക്ക് പണം ചെലവഴിക്കുന്ന ഈ അവസ്ഥ അംഗീകരിക്കാൻ കഴിയില്ല. സംഭരണ തുക ഉയർത്തണം. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ തന്നെ നെല്ല് സംഭരിക്കാനുള്ള പൈസ ഇനി PRS റെസിപ്റ്റുകൾ വഴി അവരെ കടക്കാരാക്കുന്ന, കർഷകരോട് കടം പറയുന്ന പരിപാടി ഗവൺമെന്റ് അവസാനിപ്പിക്കണം. അതിന് ബജറ്റ് വിഹിതം നീക്കിവെക്കണം. ആ നീക്കിവെച്ച വിഹിതത്തിൽ നിന്ന് അവർക്ക് പണം കൊടുക്കണം. അവർക്ക് സമയമാവുമ്പോൾ വെള്ളം നനക്കാൻ സമരം ചെയ്യണം, പിന്നെ സംഭരിക്കാൻ അവർ സമരം ചെയ്യണം, പിന്നെ അതിന്റെ പൈസക്ക് അവർ സമരം ചെയ്യണം. പ്രതിഷേധങ്ങളുടെ മാറി മാറി വരുന്ന സീസണുകളായി കർഷകന്റെ ജീവിതത്തെ ഈ ഗവൺമെന്റ് മാറ്റുകയാണ്. എന്തൊരു കഷ്ടമാണ്. അവർ പണിയെടുത്ത് അധ്വാനിച്ച് നമുക്ക് തരുന്ന ആ നെല്ലിനാണ്, ഒന്ന് ഓർക്കണം, അവരെ കടക്കാരാക്കി മാറ്റുന്നത്. അപ്പൊ അത് അസംബ്ലിക്കകത്തും പുറത്തും തുടർന്ന് ഉന്നയിക്കും. മന്ത്രിയുടെ റെക്കോർഡഡ് മറുപടികൾ മന്ത്രി ഉപേക്ഷിച്ചിട്ട് യാഥാർത്ഥ്യബോധത്തോടുള്ള മറുപടി പറയാൻ തയ്യാറാവണം. മന്ത്രിക്ക് മുഖ്യമന്ത്രിയെ പേടിയാണെന്നുള്ളതിന്റെ പേരിൽ സപ്ലൈകോ എന്ന ഡിപ്പാർട്ട്മെന്റിന് അവർ കൽപ്പിച്ച ദയാവധത്തിന് ആ വകുപ്പിനെ വിട്ടുകൊടുക്കാൻ മന്ത്രി തയ്യാറാവരുത്. അതിന് കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുന്നതായിരിക്കും നാടിനെ സംബന്ധിച്ചിടത്തോളം നല്ലത്.